നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദുവിനോട് എസ് I സക്രിയ എന്നിട്ട് പറഞ്ഞു, അതെ സി I sir വിളിക്കുന്നുണ്ട്. ഇത് കേട്ടത് നന്ദുവിന് ദേഷ്യമായി. നന്ദു പറഞ്ഞു, സി I എന്തിനാ എപ്പോഴും എന്നെ വിളിക്കണേ, അതെന്തിനാന്നറിയത്തില്ല. ആ പിന്നെ വേറൊരു കാര്യമുണ്ട് മാഡം, ഉം ആ പയ്യനുണ്ടല്ലോ ഇവിടെ എപ്പോഴും വന്ന് വരുന്നേ അനി, അവനോട് ഇങ്ങോട്ട് അധികം വരണ്ടാന്ന് പറയണം. ഇത് കേട്ടത് നന്ദു പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ലോ അവൻ വരുന്നേ, എന്താണെങ്കിലും ശരി അവൻ ഇനി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. കഴിഞ്ഞ ദിവസം സി ഐ മാഡം പറഞ്ഞത്, സി ഐ സാറ് പറഞ്ഞത് കേട്ടല്ലോ, ഇനിയിപ്പൊ അവനോട് വന്നിട്ടുണ്ടെങ്കിൽ അവനെ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ടത് നന്ദുവിനാണ് സങ്കടവും ദേഷ്യമൊക്കെ ആയി. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, എനിക്കതൊന്നും അറിയത്തില്ല. അല്ല ഈ സി ഐക്ക് ഇത് എന്തിനാ എപ്പോഴും എന്നെ അങ്ങോട്ടേക്ക് വിളിക്കുന്നത്, അയാൾക്ക് എന്തോ ഒരിതുണ്ട്. അപ്പോഴേക്കും എസ് ഐ പറഞ്ഞു, ആ അതെനിക്കും മനസ്സിലായിട്ടുണ്ട്, ഒരു കാര്യം ചെയ്യാം മാഡം അങ്ങോട്ടേക്ക് ചെല്ല് എന്ന് പറഞ്ഞു. അങ്ങനെ ഒടുവില് നന്ദു ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചു. നന്ദുവിന് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. നന്ദു സി ഐയുടെ മുന്നിലേക്ക് ചെല്ലുക. സി ഐയുടെ മുന്നിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ നന്ദുവിനോട് പറഞ്ഞു, അതെ നന്ദു ഇരിക്ക്. പിന്നീട് നന്ദു ഇരുന്ന് കഴിഞ്ഞപ്പോ സി ഐയും കൂടെ എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, അല്ല എന്റെ ഈ ഭാഗത്തേക്ക് നോക്കി എന്തെങ്കിലും ഒരു പ്രത്യേകത തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചോണ്ട് മുഖം അങ്ങോട്ട് കാണിക്കുകയാണ്. കവള് കവളങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചിട്ടാണ് ചോദിക്കുന്നത്. പെട്ടെന്ന് നന്ദുവിന് എന്ത് മറുപടി പറയണമെന്നറിയത്തില്ല. ഓ ഇയാളോടൊക്കെ എന്താ പറയണ്ടേ, ഇയാള് രാവിലെ തുടങ്ങി ഒലിപ്പീരുമായിട്ട്. ഈ സമയത്ത് നന്ദു പറഞ്ഞു, അല്ല അത് പിന്നെ സാർ ഞാന് അതെ വേണ്ട വേണ്ട നന്ദു പറയുമൊന്നും വേണ്ട, പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട. ഉം കാരണം എന്താണെന്നറിയാവോ, എനിക്കറിയാം, ഞാനാണെങ്കിൽ ആകെപ്പാടെ ഒരു കൺഫ്യൂഷനില്ല ഏത് പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്നുള്ളേ. കഴിഞ്ഞ ദിവസം ഇവിടെ എൻ്റെ ഒരു അമ്മാവൻ വന്നില്ലേ, ആ അമ്മാവന്റെ മോളെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധം. പക്ഷെ എന്നെ കൊണ്ട് പറ്റത്തൊന്നുമില്ല, എനിക്ക് അവരെയൊന്നും ഇഷ്ടമില്ല. പിന്നെ ഞാൻ നേരെ വാ നേരെ പോന്നുള്ള പ്രകൃതക്കാരനാ. അതുകൊണ്ടാണ് എൻ്റെ മനസ്സിലൊരു താല്പര്യം തോന്നിയ ഉടനെ ഞാനത് നന്ദുവിന്റെ വീട്ടിൽ വന്ന് പറഞ്ഞേ. നന്ദുവിനോട് അച്ഛനോടും അമ്മയോടും ഒക്കെ സംസാരിച്ചേ. ഈ സമയത്ത് നന്ദുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. നന്ദു പറഞ്ഞു, സാർ എനിക്ക് ഞാൻ എന്താണെങ്കിലും ഇപ്പം കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഏയ് ഇപ്പൊ വേണ്ട, പെട്ടെന്ന് വേണമെന്ന് നിർബന്ധമില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് എൻഗേജ്മെന്റ് അങ്ങ് നടത്തി വെക്കാം. അങ്ങനെയാണ് പിന്നെ പുറകെ പൂവാലന്മാരുടെ ശല്യമൊന്നും ഉണ്ടാകത്തില്ലല്ലോ, പിന്നെ ധൈര്യമായല്ലോ. ഇത് കേട്ടെന്ന് നന്ദു പറഞ്ഞു, അതിന് എന്റെ പിന്നാലെ പൂവാലന്മാരുടെ ശല്യമൊന്നുമില്ല. അല്ല ഇവിടെ ഒരുത്തൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലോ, അവന്റെ പേരെന്താ? അനി. ഓ അല്ല, അവന്റെ മുഴുവൻ പേര് അങ്ങനെ തന്നെയാണോ? അനി അനീന്ന് തന്നെയാണോ? അനി അല്ല അനിരുദ്ധ്. ഓ അങ്ങനെ, അവനെ അനിരുദ്ധല്ല, അനുരാഗരുദ്ധന, അവൻ അങ്ങനെ ശരിക്കും വിടേണ്ടത്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ നന്ദുവിന് നല്ല ദേഷ്യമായി. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഏയ് അവൻ അത്രക്കാരനൊന്നും അല്ല സാർ, അതൊക്കെ സാറിന്റെ വെറും തോന്നല. എന്നിട്ടാണോ അവനെക്കുറിച്ച് അവന്റെ ഭാര്യ തന്നെ വന്ന് ചാനലിനകത്ത് പറഞ്ഞത്? അവന് വേറെ പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുവാന്ന്, നന്ദുവിന്റെ പിന്നാലെ നടക്കുവാന്നൊക്കെ പറഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഒരു പുരുഷന് വേറെ ഒരു പെൺകുട്ടിയുടെ പിന്നാലെ നടക്കുന്ന അത്ര ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അവന്മാരെയൊക്കെ വിളിക്കേണ്ട പേരാ ഇത്ര പേരൊക്കെ, വേറെ ചില പേരുകളൊക്കെ ഉണ്ട്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, സാർ അല്ല എന്നെ വിളിപ്പിച്ച്, അല്ല നന്ദു എനിക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ഞാനിത് പറയും, അറിയാലോ നന്ദുവിന്. നന്ദുവിന്റെ വീട്ടിൽ വന്ന് ഞാൻ ഈ കല്യാണക്കാര്യം പറഞ്ഞു ഇപ്പം നന്ദുവിന്റെ വീട്ടുകാർക്ക് ഒരു എതിർപ്പില്ലായിരുന്നു തോന്നേ, അവർക്ക് സന്തോഷമായിരുന്നു തോന്നേ. അത് അവരുടെ മുഖത്തുനിന്ന് ഞാൻ വായിച്ചറിഞ്ഞ കാര്യമാണ്. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ ഇഷ്ടമാണ്, അതുകൊണ്ട് പിന്നെ എനിക്ക് വീട്ടുകാർ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എന്തു പറയുന്നോ അതെന്താണല്ലോ അവരെ അംഗീകരിച്ച് തരുകയും ചെയ്യും. പക്ഷെ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നന്ദുവിന്റെ മുഖത്തൊരു സന്തോഷം കാണുന്നില്ലല്ലോ. ഇനിയിപ്പം നന്ദു അത് പ്രകടിപ്പിക്കാത്താണോ അതോ നന്ദുവിന്റെ ഉള്ളിലെ സ്നേഹം ഉണ്ടായിട്ട് അത് നന്ദു മറച്ചു വെക്കുന്നതാണോ? ഇത് കേട്ടപ്പോൾ നന്ദു പറഞ്ഞു, സാർ ഞാൻ പറഞ്ഞല്ലോ ഞാൻ കല്യാണത്തെക്കുറിച്ചൊന്നും ഇപ്പൊ ചിന്തിക്കുന്നില്ല, വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ വീട്ടുകാര് തീരുമാനിച്ചോളും നന്ദു. നന്ദു അവർക്ക് വിട്ടുകൊടുത്താൽ മാത്രം മതി. ഇല്ല നന്ദുവിന് അതിന് ഇപ്പൊ താല്പര്യം ഇല്ലെങ്കിലേ നമുക്ക് പിന്നീടാണെങ്കിലും നടത്താലോ, ഞാൻ കാത്തിരിക്കാം, എത്ര നാൾ വേണമെങ്കിലും കാത്തിരിക്കോ. ഓ എന്റെ ദൈവമേ, ഇയാളെ കൊണ്ടൊരു പൊറുതിയില്ല, ഇയാള് വീണ്ടും വീണ്ടും ചൊറിഞ്ഞോണ്ടിരിക്കുവാണല്ലോ. അതൊക്കെ ഓർത്തപ്പോ നന്ദുവിന് അടിമുടി പെരുത്ത് കയറി. പക്ഷെ സി ഐ ആയതുകൊണ്ട് എന്തേലും പറയാൻ പറ്റുമോ? നന്ദു മനസ്സിൽ വന്ന കാര്യങ്ങളൊക്കെ കടിച്ചു പിടിച്ചിരിക്കുക. പിന്നീട് നന്ദു അങ്ങോട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞപ്പം സേച്ചു, അല്ല നന്ദു പോവണോ, അല്ല വേറെന്തെങ്കിലും ഉണ്ടോ? വേറൊന്നുമില്ല നന്ദു, അല്ല ഇനിയിപ്പോ നമുക്ക് വേണേ വല്ല റെസ്റ്റോറൻറ്റിലോ പാർക്കിലോ ബീച്ചിലോ എവിടെയെങ്കിലും പോവാം. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, സാർ നമ്മള് പോലീസ് ഓഫീസേഴ്സാണ്, അങ്ങനെ പാർക്കിലും ബീച്ചിലും ഒന്നും ചുറ്റിയടിച്ച് നടക്കാൻ ഉള്ളവരല്ല. അത് കേട്ടെന്ന് പറഞ്ഞു, ഓ ശരിയാ ശരിയാ അത് ശരിയാ, അത് ഞാൻ മറന്നു. എന്നാലും നമുക്കൊരു റെസ്റ്റോറൻറ്റിൽ പോകുന്നതിന് കുഴപ്പമില്ലോ, അവിടെ ആകുമ്പോൾ പിന്നെ ആഹാരം കഴിക്കാൻ പോകുന്നതിന് വേറെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലോ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, തൽക്കാലത്തേക്ക് ഞാൻ ഒരിടത്തേക്കും ഇല്ല സാർ, എനിക്ക് ഡ്യൂട്ടിയുണ്ട് എന്ന് പറഞ്ഞ് നന്ദു അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് സി ഐ ഇങ്ങനെ ആലോചിക്കുവാണ്. ഈ സമയം ജലജയും ജാനകിയും കൂടെ ഏഷണി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ജലജ ജാനകിയോട് പറഞ്ഞ്, എന്നാലും അവൾക്കിപ്പോ ഒരു സി ഐ കിട്ടിയില്ല, അല്ല ഈ സി ഐനെ കൊണ്ട് അവളെ തളച്ചിടാൻ പറ്റുമോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞ്, ആർക്കറിയാം, അല്ല അവൾക്കൊരു ബെല്ലും ബ്രേക്കും ഇല്ലല്ലോ, ഇനിയിപ്പം അവളെ തളച്ചിടാനായിട്ട് ഈ സി ഐ ചിലപ്പോ മതിയാകുമായിരിക്കും അല്ലേ? അല്ല എന്നാലും അവളെ കണ്ടില്ലേ, ഒരു നല്ലൊരു ആലോചന വന്നു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് ചാടി കയറിയത്, അല്ല അവളെ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ കുറ്റപ്പെടുത്തുവാണ്. അപ്പോഴേക്കുമാണ് അനി അങ്ങോട്ടേക്ക് വരുന്നേ. അനിയെ കണ്ടതും ജലജ പറഞ്ഞു, എന്താണ് മോനെ നിന്റെ മുഖത്തൊരു വാട്ടം? അതോ ഞാൻ കുറച്ചു സമയം വെയിലത്ത് നിന്നായിരുന്നു അതുകൊണ്ടായിരിക്കും. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഓ അവന്റെ മുഖത്ത് വാട്ടം കാണുമായിരിക്കും, അവന്റെ കാമുകി അവനെ തേച്ചിട്ട് പോയതുകൊണ്ടായിരിക്കും. ഇത് കേട്ടതും അനി ചോദിച്ചു, എന്താ പറഞ്ഞ കാമുകിയോ? അല്ല, സത്യമായിട്ടുള്ള കാര്യല്ലേ പറഞ്ഞേ. നന്ദു നിന്നെ തേച്ചിട്ട് പോയില്ലേടാ. പിന്നെ എന്നെ ആരും ഒന്നും തേച്ചിട്ട് പോയിട്ടൊന്നുമില്ല. അപ്പോഴേക്കും ജലജ പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയണ്ട, അവൾക്ക് നല്ലൊരു ആലോചന വന്നു, അവളുടെ കല്യാണം ഏതാണ്ട് ഉറപ്പിച്ചു, അവള് മിക്കവാറും ഉടനെ കെട്ടിപ്പോവും. അപ്പൊ അതിന്റെ വിഷമത്തിലല്ലേടാ നീ. നന്ദുവിന്റെ കല്യാണം ഉറപ്പിച്ചെന്നോ? നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണേ? അയ്യോ ജാനകി, ഇവനൊന്നും അറിഞ്ഞിട്ടില്ലാന്ന് തോന്നേ. ആ അപ്പൊ നീയൊന്നും അറിഞ്ഞിട്ടില്ലേ കാര്യങ്ങള്? അവൾക്ക് നല്ലൊരു ബന്ധം വന്നിട്ടുണ്ട്, ഉടനെ തന്നെ ആ കല്യാണം അങ്ങ് നടക്കും. സി ഐ ആണ് ആള്, മിക്കവാറും കണ്ടു നീ തേഞ്ഞൊട്ടി ഇവിടെ ഇരിക്കത്തുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് നല്ല ദേഷ്യം വന്നു. അനി പറഞ്ഞു, അങ്ങനെ ഒരു ബന്ധത്തിന് സമ്മതിക്കുന്നവളല്ല നന്ദു, അതെനിക്ക് വ്യക്തമായിട്ടറിയാം. അങ്ങനെ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരന്റെ മുന്നിൽ അവൾ തന്നെ കുലിച്ച് കൊടുക്കത്തുമില്ല. ഉം അതൊക്കെ പറഞ്ഞുകൊണ്ട് നീ ഇവിടെ ഇരിക്കത്തുള്ളൂ, അവസാനം നീ കരഞ്ഞോണ്ടിരിക്കുന്ന ഞങ്ങൾ കാണും. അവൾക്ക് നല്ലൊരു ബന്ധം കിട്ടിയാ പിന്നെ അവള് വെറുതെ ഇരിക്കുവോ? അത് കേട്ടതും അനിക്ക് നല്ല ദേഷ്യം വന്നു. അനി ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്കും ജാനകിയോട് ജലജ പറഞ്ഞു, കണ്ടില്ലേ, അവന് നമ്മൾ പറഞ്ഞൊന്നും പിടിച്ചില്ല. അവനിനി പിടിച്ചാലും കുഴപ്പമില്ല, പിടിച്ചാലും കുഴപ്പമില്ല, പിടിച്ചില്ലേലും കുഴപ്പമില്ല ജലജ, നമുക്കത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ജലജ പറഞ്ഞു, മിക്കവാറും അനാമികയുടെ അച്ഛനും അമ്മയും അവളുടെ കൈ പിടിച്ച് ഇങ്ങോട്ടേക്ക് വരുമെന്ന് തോന്നേ. ഓ അങ്ങനെ വന്നാ മതിയായിരുന്നു എന്ന് ജാനകി പറയാ. ഓ എന്നാ രക്ഷപ്പെട്ടു. എനിക്കാണെങ്കിൽ ഇനിയിപ്പം അനിയുടെ പെണ്ണായ അനിയുടെ ഭാര്യയുടെ സ്ഥാനത്ത് വേറൊരു പെണ്ണിനെ കാണാൻ പോലും പറ്റില്ല. അനാമിക മോളായിരുന്നു, എന്ത് പാവമായിരുന്നു, അവൾ ഈ വീട്ടിലേക്ക് വന്നാ മതിയായിരുന്നു. ആ സമയത്ത് ജലജ മനസ്സിൽ പറഞ്ഞു, എനിക്ക് അനാമികേനെ ഇഷ്ടമില്ല, ഒരുത്തേനെ ഇഷ്ടമില്ല, ഒരുത്തി ഇങ്ങോട്ടേക്ക് വരണ്ട. അവൻ കല്യാണം കഴിക്കാതിരിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും, ഇങ്ങനെ തന്നെ നിന്നാ മതിയായിരുന്നു എന്നൊക്കെ ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. ഈ സമയം നയന ഒരു ഡിസൈൻ വരച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേവേനയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോഴേക്കുമാണ് അനി അങ്ങോട്ടേക്ക് വരുന്നേ. അനി വന്നിട്ട് ചോദിച്ചു, അല്ല നയനേച്ചി, നന്ദുവിന് വിവാഹാലോചനയൊക്കെ വന്നെന്ന് കേട്ടല്ലോ. ഇത് കേട്ടതും ആ നയന പറഞ്ഞു, അതെ വിവാഹാലോചനയൊക്കെ വന്നു. അല്ല അത് പിന്നെ നയനേച്ചി, ദേവയാനി പറഞ്ഞു, അതെ വിവാഹപ്രായമുള്ള പെൺകുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ ഇങ്ങനെ ആലോചനകളൊക്കെ വരും, അതിന് നീ എന്തിനാണ് ടെൻഷൻ അടിക്കണേ? അല്ല എന്നിട്ട് നയനേച്ചി ഒന്നും പറഞ്ഞു പോലും ഇല്ല. അതിപ്പോ എന്തിനാ നീ പറയണത്, അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അത് കേട്ടൻ ദേവയാനി പറഞ്ഞു, നല്ല ആലോചനയാണെങ്കിൽ അത് അവർ നടത്തി വിടുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ നല്ലൊരു ആലോചനയല്ലേ വന്നിരിക്കുന്നേ. അല്ല നല്ല ആലോചന എന്ന് പറയുമ്പോ എനിക്ക് മനസ്സിലായില്ല. ആ ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഇനിയിപ്പൊ നീ നോക്കണ്ടാ അനി, ഇനിയിപ്പൊ എന്താണ് ഈ വിവാഹം മുടക്കാനായിട്ട് നിന്റെ മുമ്പിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അതൊന്നും നടക്കത്തില്ല. നയന പറഞ്ഞു, അത് ശരിയാ അനി, നന്ദുവിനെ കുറിച്ച് എല്ലാം അറിയുന്ന ഒരാളാ അവളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നേ, അതുകൊണ്ട് ആ ഒരു പേടി വേണ്ട, ഈ വിവാഹം മുടങ്ങാൻ പോകുന്നില്ല. അല്ല നയനേച്ചി, എല്ലാം അറിയുന്ന ആളെന്ന് പറഞ്ഞാല് അത് പിന്നെ മറ്റാരുമല്ല, അതെ അവളുടെ സീനിയർ ഓഫീസറായ സർക്കിൾ ഇൻസ്പെക്ടർ സച്ചിനാന്ന് പറയണേ. ഏ അയാളാ? പെട്ടെന്ന് അനിയുടെ മനസ്സിൽ കൂടെ പല കാര്യങ്ങളും കടന്നു പോണ്. താൻ നന്ദുവിനെ കാണാൻ ചെന്നപ്പോ അയാൾ പറഞ്ഞതൊക്കെ.
ഒരു നിമിഷം അനി ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് അനി പറഞ്ഞു, അയാൾ ആളത്ര ശരിയല്ല എന്ന് പറയണ. ശരിയല്ലേ? അതെ, ഞാനിതിനു മുമ്പ് നന്ദുവിനെ കാണാൻ ചെന്നപ്പോഴേ എന്നോട് വളരെ മോശമായ രീതിയിലാണ് പെരുമാറിയത്. ഓഹോ, അപ്പൊ നീ ഇതിനു മുമ്പ് കാണാൻ ചെന്നിട്ടുണ്ട് നന്ദുവിനെ, അതുകൊണ്ടല്ലേ വെറുതെ കാര്യമില്ലാത്ത കാര്യത്തിന് ചെന്നിട്ടല്ലേ അയാൾ നിന്നെ ചീത്ത പറഞ്ഞേ, അല്ലാത്തൊന്നും അല്ലല്ലോ. എന്നാലും ചേച്ചി അയാൾ അത്ര നല്ലതെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോഴേക്കും ദേവേന് പറഞ്ഞു, നീ എന്തിനാണ് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നേ? ആർക്കാണല്ലോ ഇഷ്ടപ്പെടും അത്. എന്താണെങ്കിലും അയാൾ നന്ദുവിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നന്ദുവിന് ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായിട്ടായിരിക്കും അയാൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ അയാൾക്ക് പ്രണയം ഉണ്ടെങ്കിൽ അയാൾക്ക് ദേഷ്യം വരും നീ അവിടെ കയറി ഇറങ്ങി ചെല്ലുന്നേ, അതുകൊണ്ടായിരിക്കും നിന്നോട് അയാൾ ദേഷ്യപ്പെട്ടെ. അതിന് നീ അയാളെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് കേട്ടപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോഴേക്കും നയന ചോദിച്ചു, എന്താ ഇനി നീ ആലോചിക്കണേ? ഏ ഒന്നുമില്ല അനി, ഇനി നീ അങ്ങോട്ടേക്ക് പോലീസ് സ്റ്റേഷനിലേക്കൊന്നും പോണ്ട. പറഞ്ഞു കേട്ടല്ലോ. അല്ല, നന്ദു വന്നിട്ട് ഇന്ന് സമ്മതിച്ചോ? പിന്നെ അവള് സമ്മതിക്കാതിരിക്കാൻ എന്താ? പക്ഷെ എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ വിശ്വാസം വന്നില്ല. കാരണം നന്ദു അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല എന്ന് തന്നെയായിരുന്നു അനിയുടെ മനസ്സിലെ വിചാരം. പെട്ടെന്ന് അനി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങി, പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോ ദേവേനി ചോദിച്ചു, നീ ഇതെങ്ങോട്ടാടാ? ഞാൻ പുറത്തേക്കൊന്ന് പോവാ. അല്ല, ഇപ്പൊ നീ പുറത്തുനിന്നല്ലേ വന്നേ എന്ന് നയന ചോദിച്ചു. പുറത്തുനിന്നൊക്കെ തന്നെയാ വന്നത്, പക്ഷേ എനിക്ക് ബ്രാഞ്ച് വരെ ഒന്ന് പോണം. ബ്രാഞ്ചിലോ? എന്താടാ ഇപ്പൊ ബ്രാഞ്ചിൽ പോന്നെ? ഹോ, ഇപ്പൊ എന്തിനാന്നാണോ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നേ? അല്ലെങ്കിൽ തന്നെ രണ്ടു മൂന്ന് ബ്രാഞ്ച് എന്റെ തലയിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, ഞാൻ ബ്രാഞ്ചിലേക്കൊന്നും പോകുന്നില്ല എന്നൊക്കെയാണല്ലോ പറയണത്. ഇപ്പൊ പോയാ കുഴപ്പമാണോ? ഞാൻ പോട്ടെ എന്നും പറഞ്ഞോണ്ട് അനി അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, അല്ല മോളെ, അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് അങ്ങനെ ആയിരിക്കും പോയിരിക്കുന്നേ? ഉം ചിലപ്പോ അതായിരിക്കും. പക്ഷെ ചെന്നിട്ടും കാര്യമൊന്നുമില്ല. ആ സി ഐയുടെ സ്വഭാവം അറിയാലോ, അയാള് അത്രയ്ക്ക് അങ്ങോട്ട് വെറുതെ വിടത്തൊന്നുമില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണ്ട. അനി ചെന്നാലും അനീനെ അയാൾ വെറുതെ വിടാൻ പോകുന്നില്ല. അത് കേട്ടപ്പം ദേവയാനി ചോദിച്ചു, അല്ല, നന്ദുവിന് വിവാഹത്തിന് സമ്മതമാണോ? നന്ദു താല്പര്യം കാണിച്ചോ? ദേവയാനിയുടെ മൊത്തം എന്തൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോഴേക്കും നയന പറഞ്ഞു, നന്ദുവിന് വിവാഹത്തിന് താല്പര്യമില്ല, അവളെ ഞങ്ങള് ഫോഴ്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവളിപ്പോ വിവാഹം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റക്കാലേ നിൽക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് കേട്ടപ്പോ ദേവയാനി ഇങ്ങനെ ആലോചിക്കുക. കാരണം ദേവയാനിയുടെ മനസ്സിലേക്ക് നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് ആഗ്രഹമുണ്ടെന്ന് തോന്നേ. പക്ഷെ നയനയ്ക്കാണ് ആകെപ്പാട് ടെൻഷനാണ് നന്ദുവിന്റെ കാര്യം ഓർത്തിട്ട്. ഈ സമയം പിന്നീട് അനി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് സി എ ഇറങ്ങി വരുന്നുണ്ട്. സി എ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനി മനസ്സിൽ പറഞ്ഞു, ആ ചൂടൻ വരുന്നുണ്ടല്ലോ, അവൻ തന്റെ പെണ്ണിനെ പോയി പെണ്ണ് കണ്ടിട്ട് വരുന്ന വരവാ, നാണമില്ലാത്തവൻ എന്നൊക്കെ മനസ്സിൽ പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും സി എ ചോദിച്ചു, നീ എങ്ങോട്ടേക്കാ? അല്ല, എനിക്ക് എസ് ഐ സാറിനെ ഒന്ന് കാണണം. അല്ല, നിന്നോട് പറഞ്ഞിട്ടില്ലടാ ഇങ്ങോട്ടേക്ക് വരില്ലെന്ന്, ഇവിടെ വന്ന് കറങ്ങി നടക്കല്ലെന്ന്. അതെ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എടാ, നിന്നോട് ഇവിടെ വരില്ലെന്ന് പറഞ്ഞാലോ? എന്റെ സാറേ, സാറെന്താ അങ്ങനെ പറയണേ? പൊതുജനങ്ങൾക്ക് കയറി വരാനുള്ളതല്ലേ പോലീസ് സ്റ്റേഷൻ, അല്ലാതെ ആരുടെ പൊതു സ്വത്തൊന്നും അല്ലല്ലോ. ഇത് കേട്ടതും സി ഐക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. സി I പറഞ്ഞു, എടാ നിന്നെ പോലെയുള്ള പൂവാലന്മാരെയൊക്കെ ഒതുക്കാൻ എനിക്കറിയാം. നീയേ നിൻ ഇവിടെയുള്ള എസ് ഐനെ പോലും വെറുതെ വിടുന്നില്ല, പിന്നാലെ നടക്കുമല്ലേ. ഇതേ സാറേ, സാർ എന്തൊക്കെയോ മനസ്സിൽ വെച്ചോണ്ടാ ഈ പെരുമാറുന്ന പറയുകയൊക്കെ ചെയ്യുന്നേ. അത് കേട്ടപ്പോ സി ഐ പറഞ്ഞു, അതെ നീ കൂടുതലൊന്നും പറയണ്ട. അല്ല നിനക്ക് എന്താണ് ഇപ്പൊ അത്ര കണ്ടിട്ട് ആവശ്യമുള്ള, എന്നോട് പറയടാ. അല്ല അത് ഞാൻ എസ് ഐ മാഡത്തിനോട് പറഞ്ഞോളാം, മാഡത്തിനോട് പറയാനുള്ള കാര്യങ്ങളാ, കുറച്ച് കുടുംബ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാ. എടാ കുടുംബ പ്രശ്നങ്ങൾ കുടുംബത്ത് പറയണം, അല്ലാതെ ഇവിടെ വന്നിട്ടല്ല തീർക്കുന്നേ, മനസ്സിലായോ? അല്ല നിനക്കൊരു ഭാര്യ ഉണ്ടല്ലോ, നിന്റെ കല്യാണം കഴിഞ്ഞല്ലേ, അവളോട് നിനക്കൊന്നും പറയാനില്ലേ? ഇത് കേട്ടതും അനി പറഞ്ഞു, ഇല്ല, ഹാ അതെങ്ങനെ ഉണ്ടാവാനല്ലേ. അപ്പോഴേക്കും ഒച്ചപ്പാടും ബഹളവും കേട്ടിട്ട് അകത്തുനിന്ന് എസ് ഐയും നന്ദും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. എടാ നിന്റെ ഭാര്യയോട് പറയാൻ പറ്റില്ല, അതുകൊണ്ടായിരിക്കില്ല അവള് ചാനലിലൊക്കെ പോയി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും എനിക്ക് നല്ല ദേഷ്യം വന്നു. അല്ല അനന്തപുരിക്കാർക്ക് ഇപ്പം നല്ല പേരാണല്ലോ, അനന്തപുരിക്കാരെ കുറിച്ച് ഇപ്പം നാട്ടുകാർക്ക് മുഴുവൻ അറിയാം, ഇനി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഇത് കേട്ടതും അനി പറഞ്ഞു, സാറേ ഞാൻ സാറിനോട് വഴക്കുണ്ടാക്കാനൊന്നും വന്നതല്ല. എടാ എനിക്കും ആഗ്രഹമില്ല നിന്നോട് വഴക്കുണ്ടാക്കണമെന്ന്, പക്ഷേ നിന്നെപ്പോലുള്ള ഞരമ്പ് രോഗികളെന്നേ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോഴേക്കും അനി പറഞ്ഞു, അതല്ലേലും ഒരു ഞരമ്പ് രോഗിക്കല്ലേ മറ്റൊരു ഞരമ്പ് രോഗിയെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സിഐക്ക് അങ്ങോട്ട് സഹിച്ചില്ല. സി അനിയുടെ കർണത്തിനിട്ടൊന്ന് കൊടുക്കുവാണ്. ഇത് കേ കണ്ടു കഴിഞ്ഞപ്പോ നന്ദു ഞെട്ടിപ്പോയി. നന്ദു ഒരിക്കലും പ്രതീക്ഷ കാര്യമല്ല. എന്ത് പറഞ്ഞടാ? അപ്പോഴേക്കും നന്ദു ഓടി വന്നിട്ട് പറഞ്ഞു, സാറേ സാർ എന്ത് പരിപാടിയാ കാണിച്ചേ? അതിന് മാത്രം കുറ്റമൊന്നും അനി ചെയ്തിട്ടില്ലോ. പിന്നെ ചെയ്തില്ല പോലും. അവൻ എന്നോട് പറഞ്ഞ കേട്ടോ ഞാൻ ഞരമ്പ് രോഗിയാന്ന്. അല്ല സാർ എന്നെ അങ്ങനെ പറഞ്ഞിട്ടല്ലേ, അങ്ങനെ പറഞ്ഞാ നീ എന്നെ തിരിച്ചു പറയോടാ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, സാറേ ദേ ഒരു പ്രശ്നം ഉണ്ടാക്കല്, അനിയെ വെറുതെ വിടാൻ പറയണം. അത് കേട്ടതും പറഞ്ഞു, ഇവനെ പോലുള്ളവന്മാരെ വെറുതെ വിടാനോ, കടന്നു പോടാ, ഇല്ലെങ്കിൽ നിന്റെ വാരയിൽ ഒടിച്ചാൻ വിടും, മര്യാദയ്ക്ക് പോയിക്കോണം, നിന്നെ ഇവിടെ കണ്ടുപോയേക്കല്ലേ. അപ്പോഴേക്കും നന്ദുവിനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ് അനി. ആ സമയത്ത് എന്താടാ നീ എസ് ഐ മാഡത്തിനെ നോക്കുന്ന, മര്യാദയ്ക്ക് പോടാ എന്ന് പറയണം. അവസാനം നന്ദുവിനെ ഒന്ന് നോക്കിയിട്ട് അനി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ആ സമയത്ത് സി ഐ പറഞ്ഞു, നന്ദു യുവമാരെ പോലുള്ളവന്മാരെയൊന്നും പ്രോത്സാഹിപ്പിക്കരുത്. നന്ദു എന്തിനാ അവൻ ഒത്താശ ചെയ്തേ? ഹ അവനെയൊക്കെ നിർത്തേണ്ടടുത്ത് നിർത്തണം, അല്ലെങ്കിൽ തലേ കയറി നിറങ്ങും. കണ്ടില്ലേ, ഇനി എൻ്റെ കൈ കിട്ടും അവനെ, ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ജീപ്പിൽ കയറി അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് നന്ദുവിനാണ് ആകെപ്പാടെ സങ്കടവും ദേഷ്യം. അപ്പോഴേക്കും സക്കറി പറഞ്ഞു, അല്ല ഈ സി ഐ സാർ എന്തിനാ ഇത്ര റിസ്ക് എടുക്കുന്ന നന്ദു നന്ദു മാഡത്തിന്റെ കാര്യത്തില്? ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഹും അയാൾക്ക് ഇത്തിരി ഇത് കൂടും. അല്ല എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ. പ്രശ്നമല്ല, അയാൾ എന്നെ കല്യാണം ആലോചിച്ച് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഏ അങ്ങനെയൊക്കെ സംഭവിച്ചോ? വെറുതെ അല്ല. പിന്നീട് നന്ദു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ എസ് ഐ മനസ്സിൽ പറഞ്ഞു, അല്ല അത് പിന്നെ കല്യാണം ആലോചിച്ച് എന്നല്ലേ, അപ്പൊ പിന്നെ ദേഷ്യം വരാതിരിക്കുവോ, അതുകൊണ്ടായിരിക്കും അടിച്ചത്.
നന്ദുവിനാണെ ഭയങ്കര ടെൻഷൻ തന്നെ ക്യാബിനിലേക്ക് വന്നിട്ട്. പാവം അനി, പക്ഷേ അവനിങ്ങോട്ടേക്ക് വരേണ്ടിയിരുന്നില്ല. അവനെ തല്ലുന്ന തനിക്ക് കണ്ടുകൊണ്ട് നിൽക്കൊണ്ട് വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തന്റെ സീനിയർ ഓഫീസർ അല്ലേ. അപ്പൊ അതൊക്കെ ഓർത്തിട്ട് നന്ദുവിന് ടെൻഷനായിരുന്നു. പിന്നീട് നന്ദു അനിയെ വിളിക്കുകയാണ്. അപ്പൊ അനി ഒരു ഒഴിഞ്ഞ ആളൊഴിഞ്ഞ സ്ഥലത്ത് പോയിരിക്കുക. എന്താ നീ എന്നെ എന്തിനാ വിളിച്ചെന്ന് ചോദിക്കുക. അല്ല ഇനി നീ എന്നോട് ദേഷ്യപ്പെടാനായിട്ട്, ഹും അയാൾ എന്നെ തല്ലുന്ന നീ കണ്ടുകൊണ്ടൊന്നില്ലേ? അല്ല പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, എന്റെ സീനിയർ അല്ല അയാള്. ഞാൻ എന്തേലും അയാൾക്കെതിരെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാള് പിന്നെ അപ്പൊ തന്നെ എന്നെ ഇവിടുന്ന് പറത്തില്ലേ, പിന്നെ എനിക്കിവിടെ നിൽക്കാൻ പറ്റുമോ? എടി എന്നാലും നീയും കൂടെ ചേർന്നിട്ടല്ലേ ഇത്. അനി ഇങ്ങനൊന്നും പറയരുത്, എനിക്ക് ഇതിനകത്ത് യാതൊരു പങ്കുമില്ല, എനിക്കൊരു മനസ്സറിവില്ലാത്ത കാര്യമാ, നീ വെറുതെ ഓരോന്നും മെനഞ്ഞു കൂട്ടണ്ട. ആ സമയത്ത് അനി പറഞ്ഞു, എങ്കിപ്പിന്നെ നിനക്ക് പ്രതികരിക്കാൻ മേലായിരുന്നോ? ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അങ്ങനെ ചാടിക്കയറി ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല, അയാൾ എന്നെ മേലുദ്യോഗസ്ഥനാന്ന് പറഞ്ഞല്ലോ. വേണ്ട, നീ ഒന്നും പ്രതികരിക്കണ്ട, എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റുമോ? എന്റെ കവളത്തി പാടം വെച്ചോണ്ട് വീട്ടിൽ പോയിട്ടുണ്ട് വീട്ടുകാർ ചോദിക്കില്ലേ എന്താ പറ്റിയെന്ന്. ആ ഞാൻ എന്തേലും ചെയ്തോളാം, നീ ഫോൺ വെക്കെന്നും പറഞ്ഞോണ്ട് അവൻ ദേഷ്യപ്പെട്ട് ഫോൺ വെച്ചു. നന്ദുവിന് ആകെപ്പാടെ സങ്കടമായി. നന്ദുവിന് തോന്നി ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ആ സി ഐക്ക് ഇത്തിരി ഇളക്കം കൂടുതൽ കൂടുന്നുണ്ട്, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം, അയാളുടെ ഇളക്കം അവസാനിപ്പിക്കണം. അനിയെ തല്ലിയാ പിന്നെ നന്ദുവിന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അങ്ങനെ നന്ദു അതൊക്കെ മനസ്സിൽ വിചാരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്ന ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.